രമണീയ സാഗര ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ യു പി എസ് ടി അധ്യാപികയായിട്ടാണ് രമ ടീച്ചർ ഹമദാനിയ യു പി സ്കൂളിലേക്ക് കടന്നുവരുന്നത്. നിയമന കുരുക്കുകളിൽപ്പെട്ട് ജോലി നഷ്ടമാവുകയും രണ്ടായിരത്തി അഞ്ചിൽ പുനർപ്രവേശിക്കുകയും ചെയ്തു. കൊറോണ ഭീതി പടർത്തിയ കാലത്ത് വിദ്യാലയങ്ങൾ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് വഴിമാറിയപ്പോൾ ഫോണും അനുബന്ധ ഉപകരണങ്ങളും ഇല്ലാത്ത വിദ്യാർത്ഥികളുടെ എണ്ണം സ്കൂളിനെ പ്രതിസന്ധിയിലാഴ്ത്തി. ശക്തമായ നേതൃപാടവത്തിലൂടെ ടീച്ചർ പ്രശ്നം രമ്യമായി പരിഹരിച്ചു. പ്രകൃതിയോടിണങ്ങിയ ജീവിതം ടീച്ചറുടെ പ്രത്യേകതയായിരുന്നു. കൃഷിയും വളർത്തുമൃഗങ്ങളുമായിരുന്നു ടീച്ചറുടെ ലോകം. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട അഞ്ച് നായ്ക്കളും എണ്ണിയാൽ തീരാത്ത പൂച്ചകളും ടീച്ചറുടെ വീട്ടിലെ ഇന്നത്തെ അന്തേവാസികളാണ്, അല്ല, അംഗങ്ങൾ തന്നെയാണ്. കുട്ടികളിൽ കൃഷിയോടും പ്രകൃതിയോടുമുള്ള അനുകമ്പ വളർത്തുന്നതിന് ടീച്ചർ വഹിച്ച പങ്ക് നിസ്തുലമാണ്. കയ്യിൽ ഒരു പിക്കാസുമായി വീട്ടിലെന്ന പോലെ ടീച്ചർ സ്കൂളിലും നടന്നു. കണക്ക് അധ്യാപികയായ ടീച്ചറുടെ ഗൗരവം കണക്കിലെടുത്താവാം പോലീസ് എന്ന് കുട്ടികൾ സ്നേഹത്തോടെ വിളിച്ചു. ടീച്ചറുടെ ശകാരങ്ങൾക്ക് ഇരയായവർക്കെല്ലാം സ്നേഹത്തിൻ്റെ പരിലാളനയും നൽകാൻ ടീച്ചർ മറന്നിരുന്നില്ല. ദേഷ്യവും വികാരങ്ങളും ഉള്ളിലൊതുക്കാൻ കഴിയാതെ പൊട്ടിത്തെറിച്ച പ്രധാനാധ്യാപികയെ സഹധ്യാപകർ ഭയപ്പെട്ടു എന്നത് ശരിയാണ്. എന്നാൽ ശകാരങ്ങൾക്കിടയിലെ നീരുറവ പോലെ ഒഴുകിയ ടീച്ചറുടെ സ്നേഹത്തിനും അലിവിനും മുമ്പിൽ അവർ അലിഞ്ഞിരുന്നു. സഹപ്രവർത്തകർക്കിടയിൽ പ്രധാന അധ്യാപികയുടെ ഗൗരവം നടിക്കാതെ അവരിൽ ഒരാളായി വിദ്യാലയത്തിൻ്റെ തേര് നയിച്ചു. രമണീയ സാഗര ജീവിതം പടിയിറങ്ങുമ്പോൾ നിഷ്കളങ്കമായ ആ സ്നേഹത്തെ തൊട്ടറിഞ്ഞവരിൽ എല്ലാം നൊമ്പരം.
രമണീയ സാഗര ജീവിതം വിട പറയുന്നു മേഘാവൃതം.
ചെടികളും മൃഗങ്ങളും പുൽനാമ്പും വിതുമ്പുന്നു.
മനോഹര യാത്രയിൽ മംഗളം, എവിടെയും നിറയുന്നു സങ്കടം. മംഗളം ഒരായിരം യാത്രാമംഗളം. രമണീയ സാഗര ജീവിതം വിട പറയുന്നു മേഘാവൃതം. മനോഹര യാത്രയിൽ മംഗളം, എവിടെയും നിറയുന്നു സങ്കടം. മംഗളം ഒരായിരം യാത്രാമംഗലം.